മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കൂടുതൽ കുരുക്കിലേക്ക് പോകുകയാണ്. മാസപ്പടി കേസിലെ SFIOയുടെ കുറ്റപത്രം കോടതിയുടെ നിർദ്ദേശപ്രകാരം EDക്ക് കൈമാറുകയാണ്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയുടെയാണ് ഈ നിർദ്ദേശം വന്നിരിക്കുന്നത്. കുറ്റപത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ED അപേക്ഷ നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട ഇടപാടിൽ SFIO സമർപ്പിച്ച കുറ്റപത്രത്തിൽ വിചാരണ കോടതി കേസെടുത്തിരുന്നു. സൂക്ഷ്മ പരിശോധന പൂർത്തിയാക്കി കുറ്റപത്രം പ്രഥമ ദൃഷ്ട്യാ എറണാകുളം അഡീഷണൽ സെഷൻസ് 7-ാം നമ്പർ കോടതിയാണ് സ്വീകരിച്ചത്. ഇനി ജില്ലാ കോടതിയിൽ നിന്ന് ഈ കുറ്റപത്രത്തിന് നമ്പർ ലഭിക്കുന്നതോടെ വിചാരണയ്ക്ക് മുൻപായുള്ള പ്രാരംഭ നടപടികൾ കോടതി തുടങ്ങും. വിചാരണ പൂർത്തിയായാൽ ശിക്ഷ വിധിക്കും. 10 വർഷം വരെ ശിക്ഷ വിധിക്കാവുന്നൊരു കുറ്റമാണ് വീണയുൾപ്പെടെയുള്ളവർ ചെയ്തിരിക്കുന്നത് എന്ന് അന്വേഷണത്തിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. SFIO കുറ്റപത്രത്തിൽ അത് പറഞ്ഞിട്ടുമുണ്ട്. നമുക്കറിയാം, സത്യം കമ്പ്യൂട്ടേഴ്സിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ കണ്ടതാണ് ഈ ശിക്ഷ. പ്രാരംഭ നടപടികൾ അങ്ങനെ തുടങ്ങുകയാണ്. ഈ ആഴ്ചയോടുകൂടി വീണ, അതുപോലെ ശശിധരൻ കർത്ത തുടങ്ങി 13ഓളം പേർക്കെതിരെ കോടതി സമൻസ് അയക്കും. തുടർന്ന് കുറ്റപത്രത്തിൽ പേരുള്ളവർ അഭിഭാഷകൻ വഴി കോടതിയിൽ ഹാജരാകേണ്ടി വരും. അതേസമയം കുറ്റപത്രം റദ്ദാക്കാൻ ഇവർക്ക് മേൽക്കോടതികളെയും സമീപിക്കാം എന്നുണ്ടെങ്കിലും 114 രേഖകളടക്കം വിശദമായി പരിശോധിച്ചാണ് കോടതി കുറ്റപത്രത്തിൽ കേസെടുത്തത് എന്നുള്ളതുകൊണ്ട് ഇനി ഒരു ചുക്കും മേൽക്കോടതിയിൽ നടക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി ഇവർ തിരിച്ചറിയുകയാണ്. എല്ലാ പ്രതികൾക്കുമെതിരെ വിചാരണ നടത്താനുള്ള വിവരങ്ങൾ SFIO കുറ്റപത്രത്തിൽ ഉണ്ട് എന്നും ആ SFIO കുറ്റപത്രം പോലീസ് കുറ്റപത്രത്തിന് സമാനമായി കണക്കാക്കുന്നുവെന്നും വിചാരണ കോടതി ഉത്തരവിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കമ്പനി ചട്ടങ്ങളുടെ പരിധിയിൽ വരുന്നതിനാൽ BNS പ്രകാരം നടപടികൾ പൂർത്തിയാക്കേണ്ടതില്ല. കോടതി നേരിട്ട് സമൻസ് അയക്കാനുള്ള വിവരങ്ങൾ കുറ്റപത്രത്തിൽ ഉണ്ട്. നടപടിക്രമങ്ങൾ പരിശോധിച്ച് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്നാണ് വിചാരണ കോടതിയുടെ ഉത്തരവ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ വീണ വിജയനും കമ്പനിയും ലോക്കായി എന്ന് തന്നെ പറയാം. എല്ലാ തെളിവുകളും വീണയ്ക്കും കൂട്ടർക്കും എതിരാണ് എന്ന് SFIO റിപ്പോർട്ടിൽ പറയുമ്പോൾ മുകളിലുള്ള ഏത് കോടതിയും അത് അംഗീകരിക്കാനാണ് സാധ്യത എന്നിരിക്കെ പ്രതീക്ഷകൾ കൈവിട്ട ഒരവസ്ഥയിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും. മകൾ പ്രായപൂർത്തിയാകുന്നതിന് കുറച്ചു മുൻപ് കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ അച്ഛനായ ഒരു മന്ത്രി രാജിവെച്ച നാടാണ് കേരളത്തിൻ്റെ ചരിത്രം. പാർട്ടിയുടെ കാറിൽ മകനെ കയറ്റാതെ പാർട്ടിക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ച പിതാക്കന്മാർ സെക്രട്ടറിയായിരുന്നൊരു പാർട്ടിയാണ് CPM. അങ്ങനെയൊരു പാർട്ടിയിൽ അച്ഛനും മകളും കൂടി ഇത്രയും വലിയ കള്ളക്കളികൾ കളിച്ച് മകളതിൽ അകത്തായാൽ രാജി ചോദിച്ചു വാങ്ങാൻ CPM-ൽ ആളുകൾ എഴുന്നേറ്റു നിൽക്കുമെന്നത് തീർച്ചയാണ്. അങ്ങനെ വാങ്ങിയില്ല എങ്കിൽ ഉറപ്പാണ് CPM അതോടെ തീരും. അതാണ് ഇനി വരാൻ പോകുന്നതും.